പിന്നെ ആയോട്ടയ്യോ ഇപ്പൊരല്പക്കുറവുണ്ട് മൊനമ്പിനു എനിക്കിന് ആദ്യ കാലയില്ല മരിക്കുമ്പ് എനിക്ക് നിഷിമ മോളുടെ കല്യാണം ഒന്ന് നടത്തണം അതും പത്താളെ വിളിച്ചു കൂട്ടി എന്റെ അവസാനത്തെ ആഗ്രഹാ നീ അതിനെതിര് പറയരുത് ഒരു പെൺകുട്ടി ഇറക്കൂടെ ഉള്ള പാടും നിനക്ക് അറിയില്ലാത്തോണ്ടാ ഞാൻ കുറച്ച് കൊള്ളം

അച്ഛനും അമ്മയും നോക്കുന്ന ആ കല്യാണാലോചന മുടക്കാൻ ചേട്ടൻ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം ചേട്ടൻ എന്റെ കൂടെ നിൽക്കുന്നു എനിക്കറിയാം ഞാൻ ഒരു കാര്യം പറയട്ടെ എനിക്കൊരാളെ ഇഷ്ടമാണ് പച്ച പച്ച പിന്നെ പച്ചപ്പിന്നെ പച്ചപ്പില്ല ഞാൻ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാ എന്നിട്ട് എന്നു തുടങ്ങിയ പരിപാടി ഏതൊക്കെ ശരിക്കും പറഞ്ഞ അവള് യു കെ ജി പഠിക്കുമ്പോ ഞാനവളെട്ടതാ യു കെ ജിട്ടോ ഒരു ഗിന്നസ് റെക്കോർഡിന് സാധ്യതയുണ്ട് യു കെ ജിയിലെ പ്രണയം ഏഴാം ക്ലാസ് അത്ര മോശമല്ല എനിക്ക് മനസ്സിലാവാത്തതേ ഇത്രയും കാലം നിങ്ങൾ ആരെ അറിയിക്കാതെ ഇത് എങ്ങനെ കൊണ്ട് നടന്നു എന്നാണ് അല്ല സഞ്ജു ഞങ്ങളോട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ബാക്കി പറ ബാക്കി പറ അവള് ഈ ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ അവളെ കാണാനൊക്കെ പോവായിരുന്നു ബാംഗ്ലൂർ പോയാ പിന്നെ

ഉറങ്ങിയായിരുന്നു അമ്മേ ഇല്ല അവള് പറഞ്ഞല്ലോ അല്ലേ ഞാൻ സഞ്ജുവിന്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോ അവർക്ക് സൗകര്യം വരുന്ന ഞായറാഴ്ചയായിരുന്നു നിശിമ ശനിയാഴ്ച എത്തില്ലേ അമ്മേ അച്ഛനിയും നമ്മൾ പ്രത്യേകിച്ച് ആരെങ്കിലും വിളിക്കണോ അച്ഛൻ്റെ സുഹൃത്തിനെ മറ്റോ വേണ്ട ശരി മാം ഗുഡ് നൈറ്റ് സംഗതി ഏറ്റവും അവൻ എന്തായാലും നോർമൽ ആയല്ലോ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ അല്ല എനിക്ക് ബിനുവിൻ്റെ കേസിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷേ നീ പറഞ്ഞപ്പോഴേക്കും ശരി എങ്ങനെയാ നമുക്ക് കല്യാണത്തിനോട് ഡേറ്റ് എടുക്കണ്ടേ ഈ കല്യാണത്തിൻ്റെ ഡേറ്റിന് വലിയ ഓപ്ഷൻസ് ഒന്നും ഇല്ല നിഷിമ അടുത്ത വർഷം ലീവിന് വരുമ്പോൾ നമുക്ക് നടത്താം അപ്പൊ ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും ഇപ്പൊ തന്നെ ചെറുതായിട്ട് നടത്തി വെച്ചാലോ അതൊക്കെ യു കെ ജി മുതലുള്ള കാത്തിരിപ്പാ അല്ലാ ഇനി എങ്ങനെ കാ അങ്ങനെ ഇവ എന്റെ കൂട്ടുകാരനായതുപോലും ഇവളെ പ്രേമിക്കാൻ വേണ്ടിട്ടായിരുന്നു അല്ലടാ ഇവള് പ്ലസ് ടുവിന് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്തേ ഇവനെ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോവുമായിരുന്നു കുറ്റ അവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഊഹിക്കാമെന്നല്ലേ ഉള്ളൂ അല്ലമ്മ ഇവൾക്കന്ന് പതിനെട്ട് വയസ്സ് തെഞ്ഞിട്ടില്ല അല്ല പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന ഒരു ക്രൈമാണേ പോക്സോ വിവാഹം എന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു കാര്യമാണല്ലോ ഏ ഇവനെ പോലെ വളഞ്ഞ വഴിക്ക് ഒരു ബന്ധമുണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്ണു യോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ മാന്യതയുള്ള തറവാട്ടിന്ന് ആരെങ്കിലും കൊടുക്കൂ ഇല്ല അല്ല ഇത് എന്റെ മാത്രം തീരുമാനമല്ല അച്ഛന്റെ അമ്മയുടെ എന്നാ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം ഇത്രയും മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്തു കൂട്ടിയത് അങ്ങനെ ഇവിളൊരു മീറ്റ് വിട്ട് കഴിഞ്ഞാൽ അകത്താ അതറിയോ ഇവന് ഫിനോയിൽ ബിസിനസിന്റെ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും നിഷിമയായിരിക്കും അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരില്ല സഞ്ജു നിഷിമ സഞ്ജു ഇല്ലാതെ എപ്പോൾ വേണമെന്ന് നിനക്ക് ഇവിടെ താമസിക്കാം ഇല്ലെങ്കിൽ ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങണം അഭിതായിരുന്നല്ല ചേട്ടന്റെ ഉദ്ദേശം നിഷിമ നമ്മൾ തങ്ങളിൽ എന്നെ സംസാരിക്കണ്ട അച്ഛൻ്റെ അമ്മയുടെ സ്വത്തിന്ന് ഒരു തരി പോലും നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട ചേട്ടൻ്റെ കളി എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് മനസ്സിലായി ഈ ഫ്ലാറ്റും കയറും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ അതിനെന്താ തെളിവ് ചെടി കൊണ്ടൊക്കെ എനിക്കറിയാൻ വളഞ്ഞിട്ടല്ല എനിക്കിതൊന്നും വേണ്ട എന്താ ചേട്ടൻ ഇങ്ങനെ എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളടത്തോളം കാലമുണ്ടല്ലോ ഞാൻ തന്നെത്താൻ അധ്വാനിച്ചോളാം അങ്ങനെ തന്നെ ഇവരുണ്ടായിട്ടുള്ളതും പരമ കഷ്ടം പെൺകുട്ടികളെ ഇറക്കി ഇവിടെ അത്ര പാടൊന്നും ഇല്ല അവര് നന്നായിട്ട് ജീവിച്ചു ഇനി ഇവിടുന്ന് നിശിമയ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത് അത് നമ്മുടെ ബന്ധത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും വിചാരിച്ചാൽ മതി യു ക്യാൻ അച്ഛൻ്റെ നെഞ്ചുവേദനയൊക്കെ പോയല്ലോ അല്ലേ നടക്കുന്ന എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛന്റെ അമ്മയുടെ സമ്മാരൂടെ പെരുമാറുന്നത് ഞാൻ സഞ്ജുവിന്റെ കൂടെ ഉണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് ചടങ്ങിന് ഒരു താലി കെട്ടാൻ തീരുമാനിച്ചു വരുമോ ഞാൻ നീ അച്ഛാ തിങ്കളാഴ്ച മോളെ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും സഞ്ജു നിന്നെ പൊന്നൂല നോക്കിക്കോളും മോള് വിഷമിക്കണ്ട അച്ഛൻ വിളിച്ചോളാം